ശാശ്വത പരിഹാരത്തിനായി പോരാട്ടം തുടരും അൽമായ മുന്നേറ്റം. മേജർ ആർച്ച് bishop മാർ Raphael തട്ടിലും മെത്രാപ്പൊലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയേഴിന് ഇറക്കിയ സർക്കുലറിനെ syro malabar സഭയിലെ കുർബാന വിവാദം ഉയർത്തിയ പ്രതിസന്ധികളുടെ ശാശ്വത പരിഹാരത്തിനുള്ള ഒരു തുടക്കം മാത്രമാണ് പ്രസ്തുത സർക്കുലർ എന്ന് അൽമായ മുന്നേറ്റം വിലയിരുത്തുന്നു. syro malabar സഭ മുഴുവനിലും ജനാഭിമുഖ കുർബാന സാധുവായ ഒരു വേരിയന്റായി അനുവദിക്കുക എന്നത് മാത്രമാണ് കുർബാന സംബന്ധിച്ച ശാശ്വത പരിഹാരം. സഭയിലെ പ്രവാസി സമൂഹത്തിനടക്കം എല്ലാ രൂപതകളിലും ജനാഭിമുഖ കുർബാന ലഭിക്കുവാനുള്ള സാഹചര്യം സംജാതമാകണം. ഇപ്പോഴത്തെ സർക്കുലർ മുന്നോട്ട് വയ്ക്കുന്നത് നിലവിലെ പ്രതിസന്ധിക്കുള്ള ക്രൈസ്തവാത്മകമായ നീക്കുപോക്ക് മാത്രമാണ്. ഈ സർക്കുലറിനെ സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കാനിരിക്കുന്ന അജപാലന മാർഗരേഖയുടെ വ്യവസ്ഥകൾ വളരെ പ്രധാനപ്പെട്ടതാണെന്നും അത്തരം വ്യവസ്ഥകൾ രൂപീകരിക്കുമ്പോൾ ദൈവജനവുമായി ക്രിയാത്മക ചർച്ചകൾ നടത്തി എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകണമെന്നും അൽമായ മുന്നേറ്റം ആവശ്യപ്പെടുന്നു. നിലവിൽ സിനഡ് കുർബാന മാത്രം അർപ്പിക്കപ്പെടുന്ന ദേവാലയങ്ങളിൽ ഭൂരിഭാഗം വിശ്വാസികൾക്കും ജനാഭിമുഖ കുർബാനയാണ് ആവശ്യം. അവരുടെ അജപാലന ആവശ്യം പരിഗണിച്ച് അവിടങ്ങളിൽ ജനാഭിമുഖ കുർബാന അടിയന്തരമായി തുടങ്ങുവാനുള്ള സാഹചര്യം സംജാതമാകണം. ഏതാനും വൈദികരുടെ ദുരഭിമാന പ്രശ്നം മാത്രമായി അതിനെ അവസാനിപ്പിക്കുവാൻ അനുവദിക്കില്ല. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ നവവൈദികർ പ്രത്യേകം അനുവാദം വാങ്ങി ജനാഭിമുഖ കുർബാന അർപ്പിക്കേണ്ടവരല്ല. അവർക്ക് തിരുപ്പട്ടത്തോടൊപ്പം സ്വാഭാവികമായി അത് ലഭിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാവണം. അൽമായ മുന്നേറ്റം പൂർവാധികം ശക്തിയോടെ സഭാ നവീകരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകും. ഭൂമി കുംഭകോണം ഉയർത്തിയ പ്രശ്നങ്ങളുടെ തുടർച്ചയായി vatican നിർദ്ദേശിച്ച റെസ്റ്റിറ്റ്യൂഷൻ നടത്തുവാൻ സിനഡ് മുൻകൈയെടുക്കണം. ഇത് സംബന്ധിച്ച ഇഞ്ചിയോട് കമ്മീഷൻ റിപ്പോർട്ട് പരസ്യപ്പെടുത്തണം. അൽമായ പങ്കാളിത്തമുള്ള സഭാ സംവിധാനം രൂപപ്പെടുത്തണം. സഭയിലെ എല്ലാ ഭരണ സംവിധാനങ്ങളിലും അൽമായ പ്രാതിനിധ്യമുണ്ടാകണം. syro malabar സഭാ പ്രവർത്തനങ്ങളിലെ സുതാര്യത ഉറപ്പാക്കുന്നതിലേക്ക് സഭയിലാകമാനം വിവരാവകാശ നിയമം നടപ്പിൽ വരുത്തണം. കണക്കുകൾ യഥാസമയം പരസ്യമായി പ്രസിദ്ധീകരിക്കണം. പങ്കാളിത്ത സഭ യാഥാർത്ഥ്യമാകണം. അൽമായ മുന്നേറ്റത്തിന്റെ ഈ അടിസ്ഥാന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി syro malabar സഭയിൽ മുഴുവൻ അൽമായ മുന്നേറ്റത്തിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കും. സർക്കുലർ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ അൽമായ മുന്നേറ്റം സഹകരിക്കും. എന്നാൽ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾക്ക് സഭാത്മകമായ ചർച്ചകളിലൂടെ പരിഹാരമുണ്ടാക്കാൻ സഭാ നേതൃത്വം തയ്യാറാവണം എന്ന് എറണാകുളം അങ്കമാലി മേജർ അതിരൂപത അൽമായ മുന്നേറ്റം president Shri Shaiju Antony, general secretary Shri P P Gerard, P R O Shri Riju Kanjokkaran.